ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സ്ഥലത്തിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട പന്തളം നഗരസഭയിലെ പൂഴിക്കാട് സ്കൂളിൽ നിന്നും മന്നം ഷുഗർ മില്ലിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് 100 മീറ്റർ മാറി 45 സെന്റ് സ്ഥലമാണുള്ളത്. സ്ഥലം മൊത്തത്തിലോ 10-15 സെന്റ് വീതം പ്ലോട്ട് തിരിച്ചോ വിൽക്കുന്നതാണ്. ഭൂമി മുഴുവനായിട്ടും വാങ്ങാൻ കഴിയാത്തവർക്ക് റോഡ് സൗകര്യവും നൽകുന്നതാണ്. നല്ല ഫ്രണ്ടേജോട് കൂടിയ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. വൈദ്യുതി സൗകര്യവും ലഭ്യമാണ്. വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നമൊന്നുമില്ലാത്ത നല്ല ഒരു ഏരിയയാണ് ഇവിടം. ഈ സ്ഥലത്ത് നിന്നും 450 മീറ്റർ ദൂരത്തിലായിട്ട് പൂഴിക്കാട് ഗവൺമെൻറ് UP സ്കൂളും 500 മീറ്റർ ദൂരത്തിലായിട്ട് പൂഴിക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും തൊട്ട് സമീപത്തായിട്ട് തന്നെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയും 2 കിലോമീറ്റർ ദൂരത്തിലായിട്ട് NSS medical mission ആശുപത്രിയുമുണ്ട്. ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നു. വീട് വയ്ക്കുന്നതിനോ മറ്റ് കൊമേർഷ്യൽ പർപ്പസിനായിട്ടോ വളരെ ഉത്തമമായ ഒരു സ്ഥലമാണിത്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മറ്റ് നല്ലൊരു സ്ഥലത്തിന്റെ വിശേഷവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.